എന്തായാലും ഇവിടെ ഇപ്പൊ സ്വാസികയ്ക്ക് മറ്റൊരു ഭാഗ്യം കൂടെ കിട്ടാൻ പോവാണ്. കാരണം അന്ന് മനസ്സിൽ കണ്ട ഗുരുവും ശിഷ്യനും ഒരേ സമയത്ത് ഒരേ വേദിയിൽ അടുത്തടുത്തിരിപ്പുണ്ട്. ആ ഗ്രാം ഫോണിലെ ഡയലോഗ് ഞങ്ങൾക്ക് കൂടെ കേൾക്കാനെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമായിരിക്കും.
അയ്യോ
കേൾക്കണോ?
അയ്യോ, അതൊന്നും ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല.
ആദ്യം പ്രചരാഷം വേണം.
അത് ഓർമ്മയില്ല. അതൊക്കെ അന്ന് പഠിച്ചിട്ട് ആ റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടി പഠിച്ചിട്ട് ഇല്ല, സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അതറിയാവുന്ന പോലെ പറഞ്ഞാൽ ഞങ്ങൾക്കത് കാണാം. രണ്ടുപേരും ഉണ്ടാ ഒരു മഹാഭാഗ്യമാണത്.
ആ
അത് പറഞ്ഞാൽ മതി.
അതിങ്ങനെ മറ്റേ മുറുക്കാനൊക്കെ ചവച്ചിട്ടായിരുന്നു. കല്ല് കൊത്താനുണ്ടോ കല്ല്, കല്ല് കൊത്താനുണ്ടോ കാല് മത്തായിട്ടോ കാല്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ രക്ഷപ്പെട്ടു.
ഓക്കെ, എന്തായാലും രണ്ടുപേരുടെ മുമ്പിൽ ചെയ്യാനുണ്ടായ ഭാഗ്യം. ഓക്കെ, നല്ല കാര്യം എടുക്കാം. Thank you Swasika, thank you, thank you.
Thank you ചേട്ടാ.
Okay, ഇത് വേറൊരു കാര്യമുണ്ട്. നമുക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ വിവേകാനന്ദൻ വൈറലായി എന്ന ചിത്രത്തിന്റെ, വൈറലാണ് എന്ന ചിത്രത്തിന്റെ കുടുംബാംഗങ്ങളും നമ്മൾ ക്ഷണിച്ചിട്ട് വന്നിരിക്കുന്നത് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കൾ മാത്രമാണ്. അപ്പൊ നമുക്ക് കുറച്ച് രസകരമായ നിമിഷങ്ങൾ, ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ, ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു നിമിഷം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് Swasika. സോറി. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ഈ വേദിയിലേക്ക് വിവേകാനന്ദന്റെ മറ്റൊരു നായിക കൂടി വേദിയിലേക്ക് വരികയാണ്. മെറീനയെ ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ വരുന്നവരൊക്കെ എന്നെ നോക്കി പേടിപ്പിക്കും, ഇവൻ എന്നെ തല്ലാൻ വിളിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം.